നമസ്കാരം, രാജധാനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അലീന എം ജോൺ. പ്രധാന വാർത്തകൾ. വാർഷിക തിരട്ട് അരമനയിൽ സമർപ്പിച്ചു. പുതിയ കൈക്കാരന്മാരെ മെത്രാപ്പൊലീത്ത നിയമിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച തിരുനാൾ പൊതുയോഗം നടന്നു. വാർത്തകൾ വിശദമായി. വാർഷിക തിരട്ട് അരമനയിൽ സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക തിരട്ട് അരമനയിൽ സമർപ്പിച്ചു. പള്ളി ക്ലർക്ക് ശ്രീ ഫ്രാൻസിസ് കുറ്റിക്കാടിന് പ്രത്യേകം നന്ദി. പുതിയ കൈക്കാരന്മാരെ മെത്രാപ്പൊലീത്ത നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പുതിയ കൈക്കാരന്മാരെ നിയമിച്ചു. അയ്യങ്കേരി പോൾ ബെന്നി, മേലിട്ട് പാലത്തിങ്കൽ ലാസർ ഫെർഡിൻ, കണ്ണനായ്ക്കൽ അന്തോണി ജോൺസൺ എന്നിവരാണ് പുതിയ കൈക്കാരന്മാർ. അടുത്ത ഞായറാഴ്ച കൈക്കാരന്മാർ സത്യപ്രതിജ്ഞ ചെയ്ത് ചാർജ് എടുക്കും. പുതിയ കൈക്കാരന്മാർക്ക് ഇടവകയുടെ പ്രാർത്ഥനാശംസകൾ. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പൊതുയോഗം നടന്നു. വികാരിയച്ചൻ അധ്യക്ഷനായ യോഗത്തിൽ തിരുനാൾ ജനറൽ കൺവീനറായി ജെയ്സൺ കണ്ണനായ്ക്കലിനെയും ജോയിന്റ് കൺവീനേഴ്സായി പി പി ജോസ്, ജെസി ജോയ് എന്നിവരെയും തെരഞ്ഞെടുത്തു. തിരുനാൾ കമ്മിറ്റിയുടെ ആദ്യ യോഗം കഴിഞ്ഞ ബുധനാഴ്ച നടത്തി. വികാരിയച്ചനും യൂണിറ്റ് പ്രസിഡന്റുമാരും തിരുനാൾ കമ്മിറ്റി അംഗങ്ങളും ചേർന്ന യോഗത്തിൽ തിരുനാൾ കൺവീനേഴ്സിനെ തിരഞ്ഞെടുത്ത് ചുമതലകൾ ഏൽപ്പിക്കുകയും പള്ളിയിൽ അമ്പ് അവസാനിപ്പിക്കുന്ന സമയക്രമങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. മാമോദീസായിലൂടെ ദൈവമകളായി തീർന്ന സെന്റ് ജോസഫ് യൂണിറ്റ് അംഗം ആലങ്ങാട്ടുകാരൻ ബിബിൻ റോസ്മി ദമ്പതികളുടെ മകൾ മിൽക്ക ഹവ്വയ്ക്ക് ഹെവൻലി ബ്ലിസിന്റെ ആശംസകൾ. മാമോദീസായിലൂടെ ദൈവമകളായി തീർന്ന ക്രിസ്തുരാജ യൂണിറ്റ് അംഗം വടക്കൂടൻ ജോഷി ഡെൽന ദമ്പതികളുടെ മകൾ ക്രിസ് ജൂണ ജോഷിക്ക് ആശംസകളുമായി Heavenly Bliss. നാലാം ജന്മദിനം ആഘോഷിക്കുന്ന വിശുദ്ധ മിഖായിൽ യൂണിറ്റ് അംഗം കണ്ണനായ്ക്കൽ സജിത് അഞ്ജന ദമ്പതികളുടെ മകൻ ജൊഹാൻ സജിത്തിന് ഹെവൻലി ബ്ലിസിന്റെ ജന്മദിനാശംസകൾ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday.
ആറാം പിറന്നാൾ ആഘോഷിക്കുന്ന വിശുദ്ധ മിഖായിൽ യൂണിറ്റ് അംഗം മാറോക്കി മിൻഡോ ജിജി ദമ്പതികളുടെ മകൾ എയ്തൽ റോസ് മിൻഡോയ്ക്ക് ജന്മദിനാശംസകളുമായി Heavenly Bliss.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday.
അഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന തിരുക്കുടുംബം യൂണിറ്റ് അംഗങ്ങളായ തിമ്മന്നൂർ രാഹുൽ ലേഖ ദമ്പതികൾക്ക് ഹെവൻലി ബ്ലിസിന്റെ വിവാഹ വാർഷികാശംസകൾ.
അറിയിപ്പുകൾ. ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതിന് മീഡിയ സെൽ മീറ്റിംഗ് ഉണ്ടായിരിക്കും. ഈ ഞായറാഴ്ച മിഷൻ ഞായറായി ആചരിക്കുന്നു. ഒക്ടോബർ പത്തൊമ്പത് ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം ഉണ്ടായിരിക്കും. ഒക്ടോബർ ഇരുപത്തി ആറിന് വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സെമിനാർ ഉണ്ടായിരിക്കും. സെമിനാറിന് നേതൃത്വം നൽകുന്നത് മിസ്റ്റർ ലിജോ ജോസ് പെരുമായൻ. രാവിലെ എട്ട് മുപ്പത് മുതൽ പത്ത് മണി വരെ എല്ലാ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കും പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് വരെ രക്ഷിതാക്കൾക്കുമായിരിക്കും സെമിനാർ ഉണ്ടായിരിക്കുക. എല്ലാവരെയും സെമിനാറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇനി ജപമാല മാസത്തിലെ അറിയിപ്പുകളിലേക്ക്. ഏകോപന സമിതിയുടെ നേതൃത്വത്തിലുള്ള കൊന്ത നിർമ്മാണ മത്സരം മുൻ നിശ്ചയിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ച വൈകിട്ടുള്ള വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് പേര് നൽകിയിട്ടുള്ള എല്ലാ സംഘടനകളും തങ്ങൾ നിർമ്മിച്ച കൊന്തകൾ ദേവാലയമുറ്റത്ത് നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഇടേണ്ടതാണ്. വൈദ്യുതി പള്ളിയിൽ നിന്നും നൽകുന്നതായിരിക്കും. ജപമാല നിർമ്മാണത്തിന്റെ നിബന്ധനകൾ. ജപമാലയുടെ നീളം ചുരുങ്ങിയത് രണ്ട് മീറ്ററും ഏറ്റവും കൂടിയത് അഞ്ചു മീറ്ററും ആയിരിക്കണം. ജപമാലകൾ നിശ്ചിത സമയത്തിന് മുമ്പ് തന്നെ ദേവാലയമുറ്റത്ത് ഇടേണ്ടതാണ്. നിർമ്മിച്ച ജപമാലയുടെ ആകർഷണീയത, പൂർണ്ണത, കൈനിർമ്മിതം തുടങ്ങിയവ ആസ്പദമാക്കിയായിരിക്കും മൂല്യനിർണയം. അന്നേ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് മാതാവിന്റെ വിവിധ പ്രത്യക്ഷീകരണങ്ങളുമായി ഫാൻസി ഡ്രസ്സും ഉണ്ടായിരിക്കും. വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ നേതൃത്വത്തിലുള്ള ഈ ഫാൻസി ഡ്രസ്സിൽ നഴ്സറി മുതൽ എ സി സി ഉൾപ്പെടെ ക്ലാസുകളിൽ നിന്നുള്ള കുട്ടികൾക്കാണ് പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുക. ഫാൻസി ഡ്രസ്സിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനം നൽകുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ കെ ടി എം ടീച്ചേഴ്സ് നൽകുന്നതായിരിക്കും. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെ പള്ളിയിൽ നടത്തുന്ന ദശദിന ജപമാലയുടെ സമയക്രമം. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് തിരുക്കുടുംബം സെന്റ് മേരീസ് യൂണിറ്റുകൾ. ഒക്ടോബർ ഇരുപത്തിമൂന്ന് സെന്റ് മിഖായേൽ സെന്റ് പീറ്റർ യൂണിറ്റുകൾ. ഒക്ടോബർ ഇരുപത്തിനാല് സെന്റ് ജോർജ് യൂണിറ്റ്. ഒക്ടോബർ ഇരുപത്തഞ്ച് സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്. ഒക്ടോബർ ഇരുപത്തി ആറ് ഞായറാഴ്ച കാലത്ത് ആറ് പതിനഞ്ചിന് ജപമാലയ്ക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് അൽഫോൺസ യൂണിറ്റ്. ജപമാലയെ തുടർന്ന് വിശുദ്ധ കുർബാന. ഒക്ടോബർ ഇരുപത്തിയേഴിന് Saint Francis Xavier, Saint Vincent de Paul യൂണിറ്റുകൾ. ഒക്ടോബർ ഇരുപത്തെട്ടിന് Little Flower Saint Francis Assisi unit. October ഇരുപത്തൊമ്പത് സെന്റ് ജോസഫ് യൂണിറ്റ്. ഒക്ടോബർ മുപ്പതിന് ക്രിസ്തുരാജ ഇൻഫാന്റ് ജീസസ് യൂണിറ്റുകൾ. ഒക്ടോബർ മുപ്പത്തൊന്ന് ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, വചനപ്രഘോഷണം, ആരാധന, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, തുടർന്ന് നേർച്ച ഭക്ഷണം ഉണ്ടായിരിക്കും. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ വൈകുന്നേരം ആറു മണിക്കായിരിക്കും വിശുദ്ധ കുർബാന. ജപമാലയെ തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം. എന്നാൽ ഒക്ടോബർ ഇരുപത്തി ആറ് ഞായറാഴ്ചയും ഒക്ടോബർ മുപ്പത്തൊന്ന് സമാപന ദിവസവും സമയക്രമത്തിൽ മാറ്റമുണ്ടായിരിക്കും.
ഒക്ടോബർ മുപ്പത്തൊന്ന് സമാപന ദിവസം യൂണിറ്റുകളിൽ നിന്ന് ആരംഭിക്കുന്ന ജപമാല റാലി എല്ലാ യൂണിറ്റുകളും ആറ് പതിനഞ്ചിന് ദേവാലയത്തിൽ എത്തിച്ചേരേണ്ടതാണ്. പള്ളി അങ്കണത്തിൽ പ്രവേശിക്കുന്ന യൂണിറ്റുകളുടെ റാലിയിലെ ആളുകളുടെ പങ്കാളിത്തം, ആകർഷണീയത, ഭക്തിപൂർണത എന്നിവ കണക്കാക്കി കേന്ദ്രസമിതി പ്രത്യേക പ്രോത്സാഹന സമ്മാനങ്ങൾ യൂണി യൂണിറ്റുകൾക്ക് നൽകുന്നതായിരിക്കും. വിവാഹ ജീവിതത്തിന്റെ അഞ്ച്, പത്ത്, ഇരുപത്തഞ്ച്, അമ്പത്, അറുപത് വർഷങ്ങൾ പിന്നിടുന്ന വിവിധ ജൂബിലി ആഘോഷിക്കുന്ന ദമ്പതിമാരൊത്ത് ദിവ്യബലി അർപ്പിക്കുന്നതിനും പ്രാർത്ഥനാശംസകൾ നേരാനും ഫാമിലി അപ്പസ്തോലേറ്റ് ഇതാ അവസരമൊരുക്കുന്നു. ഡിസംബർ മാസത്തിൽ നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ദമ്പതികൾ ഒക്ടോബർ മുപ്പത്തൊമ്പതിന് മുന്നേ അറിയിക്കേണ്ടതാണ്. ഈ ആഴ്ചത്തെ വായനകൾ. വാർത്തകൾ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.